Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു Yes or No answer ആണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം, ആ കാര്യങ്ങൾ നടക്കുമോ എന്നറിയാനുള്ള ഒരു റീഡിംഗ് ആണ്. ഇവിടെ നമ്മൾ അതിനായിട്ട് മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഇത് card number one, card number two and this is card number three. നിങ്ങൾക്ക് മനസ്സിലൊരു കാര്യം വിചാരിച്ചതിന് ശേഷം ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് മൾട്ടിപ്പിൾ കാർഡ്സും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്ത നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ് യെസ് ഫൂൾ കാർഡാണ് വന്നിരിക്കുന്നത്. കാർഡ് നമ്പർ വൺ സെലക്ട് ചെയ്ത നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം വെരി സൂൺ നടക്കുന്നുണ്ട്. So it's a yes. കൂടുതലായിട്ട് നമുക്കതിന് ക്ലാരിറ്റി നോക്കാം. ഓക്കെ, ഇവിടെ ഹെയറോഫന്റ് വന്നിട്ടുണ്ട്, അതുപോലെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ബോട്ടം എനർജി ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. Judgement and justice. So നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കിപ്പം തരുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തേണ്ടത് തന്നെയാണ്. അത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വെരി സൂൺ നടക്കാൻ പോകുന്നു. അതൊരു പുതിയൊരു തുടക്കമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലും ഒരു തുടക്കമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ന്യൂ എനർജിയാണ് ഇവിടെ ഉള്ളത്. അതിനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് spiritual path, prayers and positive affirmations help ചെയ്യും. യോഗ, മെഡിറ്റേഷൻസ് എല്ലാം പോലെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ചെയ്യുന്നത് നല്ല നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ജസ്റ്റിസ് നിങ്ങളിലേക്ക് ഡെഫിനറ്റ്ലി വരുന്നുണ്ട്. ഒരു ജഡ്ജ്മെന്റ് ആൻഡ് ജസ്റ്റിസ് ആണ് നമുക്ക് എനർജി വന്നിരുന്നത്. അപ്പൊ അതായത് അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു, അതായത് നിങ്ങൾക്കുള്ള ഒരു കോളിംഗ് പോലെയാണ്. നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഒരു തടസ്സം നിങ്ങളുടെ തന്നെ ബ്ലെസ്സിങ്സിന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തുന്ന രീതിയിൽ മനസ്സിൽ ചിന്താ രീതിയിലോ പ്രവൃത്തിയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക. ഡെഫിനറ്റ്ലി ഇത് നിങ്ങളിലേക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള ഒരു കാര്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഇനി കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്ത നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുന്നുണ്ട്, യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്കത് തരുന്നുണ്ട്. പക്ഷെ അത് ലഭിച്ചതിന് ശേഷം ചാൻസസ് എന്ന് പറയുന്നത് you will start realising അത് നിങ്ങൾക്ക് വേണ്ടതായിരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾ ഒന്ന് റീതിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് വേണ്ടതാണോ, അതല്ലെങ്കിൽ വേണ്ടതാണെങ്കിൽ തന്നെ അതിപ്പോ ഈ ഒരു റൈറ്റ് ടൈം ആണോ ഈ ഒരു കാര്യത്തിന് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക എന്നുള്ളൊരു എനർജിയാണ്. കാര്യം ഇമോഷൻസ് ഇവിടെ ഒരു ബാലൻസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതുപോലെ നമ്പർ എയ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു കാർമിക് പോയിന്റിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാർമിക് പോയിന്റ് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കതിനൊരു ജസ്റ്റിഫിക്കേഷൻ നോക്കാം. ഇവിടെ Four of Swords and Two of Cups ആണ് വന്നിരിക്കുന്നത്. യെസ്, ഇപ്പം നിങ്ങളൊന്ന് സറണ്ടർ മോഡിലിരിക്കേണ്ട ഒരു സമയമാണ്. ഒന്ന് let go ചെയ്യേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വാശി പിടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാര്യം നിങ്ങൾ അത്രയും അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ വാശി പിടിച്ച് നേടുന്നത് ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇവിടെ സോറി ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഒരു റിലേഷൻഷിപ്പ് ലോസ്, ഒരു ഇമോഷണൽ ലോസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ഇമോഷണൽ ലോസിനെ തുടർന്നിട്ട് നിങ്ങൾക്ക് അത് എങ്ങനെയെങ്കിലും തിരികെ വേണം, ആ ഒരു ബാലൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയത് എന്താണെങ്കിലും അത് ഒന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ. ഈ ഒരു ഫോർ ഓഫ് സോഡ്സും അത് തന്നെയാണ്. ഒന്ന് റെസ്റ്റ് ആൻഡ് റെജുവനേറ്റ് എന്നുള്ളതാണ്. ഇപ്പം പ്രയോറിറ്റി നിങ്ങളുടെ ഒരു റിലാക്സേഷന് കൊടുക്കുക, ബാക്കി യൂണിവേഴ്സ് ആയിട്ട് റിവീലായി വരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഉള്ളത്. അപ്പം അതാണ് കാർഡ് നമ്പർ ടു സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി കാർഡ് നമ്പർ ത്രീ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗ് നോക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ആഗ്രഹം നടക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. The Emperor. Yes, so the answer definitely നടക്കും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ട് തരുന്നുണ്ട്. നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെന്റ്, ഒരു മാരേജ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ ഒരു കരിയർ സക്സസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് സക്സസ് ഒക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരു പ്രാക്ടിക്കലി നിങ്ങൾക്ക് പോസിബിൾ ആക്കാൻ പറ്റുന്ന ഒരു പ്ലാൻ ആണ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. കൂടുതൽ ജസ്റ്റിഫിക്കേഷൻ നമുക്ക് നോക്കാം.
യെസ്, ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് സ്വോർഡ്സും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആ സിറ്റുവേഷനെ കുറിച്ച് ഉണ്ടാവണം. ഒരു പഠനം, ഒരു റിസർച്ച്, ഒരു ആത്മപരിശോധനയും നടത്തുക, ഒരു അനാലിസിസ് സിറ്റുവേഷനെ കുറിച്ചും ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന വ്യക്തികളെ കുറിച്ചും ഒക്കെ നടത്തുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാര്യം നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്ക് ചെയ്യാനുണ്ട്. ഒരു good or bad, evil or angel എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കാനുണ്ട് പുറത്തേക്ക്, നിങ്ങളിലേക്കുമുണ്ട്, നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് പാസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. വളരെ ഇമോഷണലി, വളരെ തിങ്കിങ് വൈസ് നിങ്ങൾക്ക് ഒരു മെച്ചുവേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ടൈമാണ്. വളരെ കമ്മിറ്റഡ് ആയിട്ടും റെസ്പോൺസിബിൾ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയമാണ്. എന്നാലും നിങ്ങൾ ഇടയ്ക്കൊന്ന് വഴിതെറ്റി പോവാതിരിക്കുക, അതായത് നിങ്ങളുടെ എനർജി ഒന്ന് മാറി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ട്രാക്കിൽ എപ്പോഴും നിലനിർത്തുക, ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോവാതിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മറന്നുകൊണ്ട് നിങ്ങൾ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് മാറി പോവാതിരിക്കുക. അതായത് എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസിലും ഫൺ ആക്ടിവിറ്റീസിലും ഒക്കെ പെട്ട് നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കേണ്ട ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള ബിഗിനിങ്സിനെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പാഷനേറ്റ് ആയിട്ടുള്ള ബിഗിനിങ്സിനെ സൂചിപ്പിക്കുന്നുണ്ട്. യെസ്, സോ ഇതായിരുന്നു കാർഡ് നമ്പർ ത്രീ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഇത് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, സ്പിരിച്വലി നിങ്ങളെ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സുമായിട്ട് വരുന്നത് വരെ all of you all take care, happy ആയിട്ടിരിക്കുക. ബൈ.